ഇപി ജയരാജൻ വധശ്രമ കേസിൽ കെ സുധാകരൻ കുറ്റവിമുക്തൻ. കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന കെ സുധാകരന്റെ ഹർജി ഹൈക്കോടതി അംഗീകരിച്ചു. എസ് ശ്രീകാന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇപി ജയരാജൻ വധശ്രമ കേസിൽ L D F convener E P Jayarajan വധശ്രമ കേസിൽ K Sudhakaran, K P C C അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റവിമുക്തൻ എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നു. കെ സുധാകരൻ നൽകിയ വിടുതൽ ഹർജി ഹൈക്കോടതി അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. L D F convener E P Jayarajan വധശ്രമ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കണം, ഇതായിരുന്നു K P C president K സുധാകരന്റെ ഹർജിയിലെ ആവശ്യം. കോടതി നിർദ്ദേശമനുസരിച്ച് നേരത്തെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കുറ്റപത്രം റദ്ദാക്കണം എന്നാണ് സുധാകരൻ ആവശ്യമുന്നയിച്ചത്. സമാന ആവശ്യം വിചാരണ കോടതി തള്ളിയതിനെ തുടർന്നാണ് കെ സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ പി ജയരാജനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് കേരളത്തിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ട്രെയിനിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതി വിക്രം ചാലിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. Pettah Dineshan, T P Rajeevan, Biju, K Sudhakaran എന്നിവരാണ് മറ്റ് പ്രതികൾ. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും ശശിയെയും ദിനേശനെയും ജയരാജനെ ആക്രമിക്കാൻ സുധാകരൻ നിയോഗിച്ചെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, K P C C president K Sudhakaran കുറ്റവിമുക്തനായിരിക്കുന്നു ഈ ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ. വേണു,
ശ്രീകാന്ത്, എന്തൊക്കെ കാര്യങ്ങളാണ് കെ സുധാകരൻ ചൂണ്ടിക്കാട്ടിയത് വിടുതൽ ഹർജിയിൽ?
കൃത്യമായ തെളിവുകളുടെ അഭാവം ഈ കേസിലുണ്ട് എന്നുള്ളതായിരുന്നു കെ സുധാകരൻ ചൂണ്ടിക്കാണിച്ചത്. രാഷ്ട്രീയ പ്രേരിതമായ കേസാണ്, രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് കോടതി മുഖവിലക്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഉത്തരവ് വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. സംശയത്തിന്റെ ആനുകൂല്യം നൽകിയാണോ അതോ ഈ തെളിവുകളുടെ അഭാവത്താലാണോ കെ സുധാകരനെ വെറുതെ വിട്ടത് എന്ന കാര്യം ഇനി വേണം അറിയാൻ. അദ്ദേഹം പൂർണ്ണമായും ചൂണ്ടിക്കാണിച്ചത് ഇത് തെളിവുകളുടെ, സാക്ഷികളുടെ തെളിവുകളുടെ ഒക്കെ അഭാവം ഈ കേസിലുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ രാഷ്ട്രീയമായ വേട്ടയാടലാണ് നടക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ അദ്ദേഹത്തിന്റെ വിടുതൽ ഹർജി അംഗീകരിച്ചിരിക്കുന്നത്. കുറ്റവിമുക്തനായിരിക്കുന്നു കെ സുധാകരൻ.
വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ കേസാണല്ലോ ഇത് ശ്രീകാന്ത്. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ഇതെന്ത് പ്രതികരണമുണ്ടാക്കും?
പഴയ കേസാണ്, പക്ഷെ അപ്പോഴും ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കെ സുധാകരന് മേൽ വലിയ ആരോപണമായി വന്നതാണ്. അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായ കേസാണ്. കെ സുധാകരൻ ക്രിമിനലാണ് എന്ന തരത്തിലുള്ള പ്രചാരണം പോലും, ഗുണ്ട, ക്രിമിനൽ തുടങ്ങിയ വിളികൾക്ക് പോലും അദ്ദേഹത്തിന് അദ്ദേഹം പാത്രമാവേണ്ടി വന്നു. അദ്ദേഹത്തിന് മേൽ വലിയ തോതിൽ ആരോപിക്കപ്പെട്ട സംഭവം കൂടിയാണിത്. ഇതിൽ നിന്നും അദ്ദേഹം വിടുതൽ നേടുന്ന ഒരു പശ്ചാത്തലത്തിൽ, കുറ്റവിമുക്തനാക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായും ഒരു എഡ്ജ് ഉണ്ടാകും. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് കാര്യങ്ങൾ വരും, വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യും. ഇത് വെറും രാഷ്ട്രീയ പ്രേരിതമായ വേട്ടയാടലായിരുന്നു എന്ന് സ്വാഭാവികമായും ഇനി കെ സുധാകരന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ അപ്പോഴും ഒരു കാര്യം കൂടിയുണ്ട്. കാരണം കോടതി എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത് എന്നുള്ളത് കൂടി പരിശോധിക്കണം. സംശയത്തിന്റെ ആനുകൂല്യമാണെങ്കിൽ വേണമെങ്കിൽ സി പി ഐ എമ്മിനും പ്രതിരോധം തീർക്കാം. അത് സംശയത്തിന്റെ ആനുകൂല്യം മാത്രമാണ് എന്ന് ഇനി അറിയേണ്ട ഒരു കാര്യം, ഇതിനെതിരെ ഇ പി ജയരാജനോ സി പി ഐ എമ്മോ അപ്പീൽ പോകുമോ എന്നുള്ളതാണ്.
ശ്രീകാന്ത്, ഈ വാദിഭാഗത്തിന് ഇതിന് മുൻ ഇനി ഇതിന് ശേഷമുള്ള നിയമപരമായ സാധ്യതകൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായും അപ്പീൽ പോകാം. അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി അത് തന്നെയാണ്. ഈ കേസ് ഹൈക്കോടതിയിൽ മാത്രമാണ് ഈ കേസിൽ ഇപ്പോൾ ഒരു വിധി വന്നിട്ടുള്ളത്, കുറ്റവിമുക്തനാക്കിയിട്ടുള്ളത്. അവർക്ക് മേൽക്കോടതികളെ സമീപിക്കാനുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിടപ്പുണ്ട്. അതാണ് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. ഇനി അല്പസമയത്തിനുള്ളിൽ ഒരു പക്ഷേ അവരുടെ ഭാഗത്തുനിന്നും അക്കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടായേക്കാം.
കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രമാത്രം ആശ്വാസകരമായ ഒരു നിയമ പോരാട്ടത്തിന്റെ ഒരു ഘട്ടമാണ് ശ്രീകാന്ത്?
കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഈ പഴയ case E P Jayarajan L D F കൺവീനറെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസ് അദ്ദേഹത്തെ നിരന്തരം ആക്രമിക്കാൻ വേണ്ടി എതിർ കക്ഷികൾ ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. ഈ കോൺഗ്രസിലെ ക്രിമിനൽ മുഖം എന്ന രീതിയിൽ കെ സുധാകരന്റെ മേൽ ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്, ഉയർത്തിക്കാട്ടിയിരുന്നത് ഇ പി ജയരാജനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു, ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകി എന്ന കേസ് തന്നെയായിരുന്നു. അതിലിപ്പോൾ ഒരു കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുമ്പോൾ അദ്ദേഹത്തെ പറയാൻ ഇനി സാധിക്കും, അത് വെറും രാഷ്ട്രീയമായ ആരോപണമായിരുന്നു, അതിൽ തെളിവിന്റെ കണിക പോലും ഇല്ല, താൻ കുറ്റവിമുക്തനാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിക്കും. അത് പൊതുസമൂഹത്തിന് മുന്നിലും അദ്ദേഹത്തിന് തുറന്നു പറയാൻ കാരണമാകും. പക്ഷെ അപ്പോഴും അതിൽ ഒരു കാര്യം കൂടി ചേർത്ത് വെച്ച് തന്നെ പറയേണ്ടി വരും, എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത് എന്ന് ഉത്തരവ് കൂടി വരണം, അതിന്റെ പകർപ്പ് കിട്ടണം. ആ പകർപ്പ് കിട്ടുമ്പോഴറിയാം ആ സംശയത്തിന്റെ ആനുകൂല്യമാണോ തെളിവുകളുടെ അഭാവമാണോ എന്ന്.
ശ്രീകാന്ത്, സാധാരണ ഇത്തരം കേസുകളിലെല്ലാം ഗൂഢാലോചന തെളിയിക്കാൻ വിഷമകരമാണ്. സുധാകരനെതിരെ ചുമത്തപ്പെട്ടിരുന്നത് ഗൂഢാലോചന കുറ്റമാണല്ലോ, അതിന്റെ സങ്കീർണതകളാണോ തെളിയിക്കപ്പെടാതെ പോയത്?
ഈ വാദത്തിനിടെ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ഈ തെളിവുകൾ ഹാജരാക്കുക അല്ലെങ്കിൽ അത് തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. അതിലൊന്നും തന്നെ സാക്ഷിമൊഴികൾ കാര്യമായി കിട്ടാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒട്ടുമിക്ക രാഷ്ട്രീയ കേസുകളിലും, രാഷ്ട്രീയ കൊലപാതക കേസുകളാകട്ടെ വധശ്രമ കേസുകളാകട്ടെ, അതിലൊക്കെ തന്നെ പ്രതികൾ രക്ഷപ്പെടുന്നത് ഇത്തരത്തിൽ ഗൂഢാലോചന തെളിയിക്കാനുള്ള, ഗൂഢാലോചന കുറ്റം തെളിയിക്കാനുള്ള സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊരു പോരായ്മ തന്നെയാണ് നിയമവ്യവസ്ഥയിലെ അന്വേഷണ സംവിധാനങ്ങളിലെ. പക്ഷേ അപ്പോഴും ഈ വിധിപ്പകർപ്പ് കൂടി കിട്ടുമ്പോഴറിയാം ഈ തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹത്തെ വിട്ടയച്ചതാണോ എന്ന്. തെളിവുകളുടെ അഭാവത്താലാണ് വിട്ടയക്കുന്നതെങ്കിൽ സ്വാഭാവികമായും കെ സുധാകരൻ തന്നെയാണ് അതിൽ എഡ്ജുള്ളത്. അദ്ദേഹത്തിന് പറയാം തെളിവുകൾ പോലുമില്ല എന്ന് അദ്ദേഹത്തിന് വാദിക്കാം. അപ്പോഴും ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തത് ചൂണ്ടിക്കാട്ടി വേണമെങ്കിൽ സി പി ഐ എമ്മിനും ഇ പി ജയരാജനും ഒക്കെ പ്രതിരോധം തീർക്കാം. ഈ ഗൂഢാലോചനയാണ് തെളിയിക്കുന്നതിന് വിഷമകരമാണ് എന്നവർക്ക് വാദത്തിന് വേണ്ടി വാദിക്കാം. പക്ഷെ അപ്പോഴും കെ സുധാകരന് തന്നെയാകും എഡ്ജ്. പകർപ്പ് വരുമ്പോൾ അക്കാര്യത്തിൽ വ്യക്തത കൈവരും.
ശ്രീകാന്ത്, സ്വാഭാവികമായും കെ സുധാകരനുമായി ബന്ധപ്പെട്ട അക്രമ രാഷ്ട്രീയം, അതുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ, ഇതെല്ലാം കോൺഗ്രസിന്റെ മുഖ്യധാരാ നേതൃത്വം ഏറ്റെടുക്കാത്തതാണ്. സുധാകരനെ സംബന്ധിച്ച് സുധാകരനെ ഏറ്റവും പ്രതിരോധത്തിലാക്കിയ ഒരു കേസ് കൂടിയാണ് ഇ പി ജയരാജൻ വധശ്രമ കേസ്. അതിലാണിപ്പോൾ സുധാകരൻ കുറ്റവിമുക്തനാകുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് സുധാകരന് ഈ കാര്യത്തിൽ പ്രത്യക്ഷമായി പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു അനുകൂല സാഹചര്യം വന്നിരിക്കുന്നു എന്ന് കരുതാമോ?
കോൺഗ്രസിനുള്ളിൽ നിന്നും കെ സുധാകരന് അത്തരത്തിലൊരു പിന്തുണ കിട്ടുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. പക്ഷെ ഇതുവരെയും അത്തരമൊരു പിന്തുണ കെ സുധാകരന് ഈ വിഷയത്തിൽ കിട്ടിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇനി ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ പശ്ചാത്തലത്തിൽ അത്തരമൊന്ന് കിട്ടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് ശ്രമിക്കാം. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ അവർ പിന്തുണച്ച് ഇന്നത്തെ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ വേണമെങ്കിൽ പിന്തുണച്ച് രംഗത്തെത്തി എന്ന് വരാം. പക്ഷേ ആത്യന്തികമായി പൂർണ്ണമായൊരു പിന്തുണ ഈ വിഷയങ്ങളിൽ കെ സുധാകരന് പാർട്ടി നേതൃത്വത്തിൽ നിന്നും കിട്ടുമോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയം തന്നെയാണ്. എങ്കിലും ഇന്ന് ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ നേതൃത്വം പിന്തുണച്ച് രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്.
Srikanth, Kannur C P M Congress അതിന്റെ പോരാട്ട മുഖങ്ങളിൽ കോൺഗ്രസിന്റെ മുഖമാണ് സുധാകരൻ. കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഈ വിധി എന്താണ് പ്രതികരണമുണ്ടാക്കുക?
സുധാകരനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി, ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുന്ന മുഖം എന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അവിടുത്തെ കണ്ണൂരിലെ രാഷ്ട്രീയ ശൈലി, സി പി എമ്മിന്റെ രാഷ്ട്രീയ ശൈലി അതേപടി പിന്തുടരുന്ന, ആ അടിക്കടി എന്ന രീതിയിൽ ആ പിന്തുടരുന്ന വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ് സുധാകരനെ കാണുന്നത്. ഈ കോടതി വിധി കൊണ്ട് സുധാകരന് പ്രത്യേകിച്ച് അവിടെ കണ്ണൂരിൽ ഒരു ഇമേജ് മാറ്റം ഉണ്ടാകും എന്ന് കരുതുക വയ്യ. കണ്ണൂർ രാഷ്ട്രീയത്തിൽ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും കോൺഗ്രസിനുള്ളിലെ കുറച്ച് കടുപ്പമേറിയ മുഖം എന്ന രീതിയിൽ സി പി I എമ്മിനെ എതിരിടാൻ പറ്റിയ മുഖം എന്ന രീതിയിൽ തന്നെയാണ് മുൻകാലങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെയാണ്. അതിൽ ഈ വിധി കൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകും എന്ന് കരുതുക വയ്യ. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് പൊതുവായി പാർട്ടിക്കുള്ളിലും പുറത്തും അദ്ദേഹം നേരിട്ട് കൊണ്ടിരുന്ന ക്രിമിനൽ മുഖം എന്ന ഒരു ആക്ഷേപമുണ്ട്, ആരോപണമുണ്ട്. കോൺഗ്രസിനുള്ളിലെ കുറച്ച് കടുപ്പമേറിയ മുഖം എന്നുള്ള രീതിയിൽ കേട്ടിരുന്നതുണ്ട്. ആ ഒരു കേസ് അത് പറയുമ്പോൾ ഉയർത്തിക്കാട്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട കേസ് ഇതാണ്. ആ കേസ് ഇല്ലാതാകുന്നതോടുകൂടി അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ആരോപണങ്ങളെ പ്രതിരോധിക്കാം രാഷ്ട്രീയമായി.
ശ്രീകാന്ത്, വെടിയുണ്ടയുമായി ജീവിക്കുന്ന രക്തസാക്ഷി, അങ്ങനെയൊക്കെയുള്ള വിശേഷണ പദങ്ങളാണ് ഈ സംഭവത്തിന് ശേഷം ഇ പി ജയരാജൻ ഉള്ളത്. ഇപ്പോൾ കെ സുധാകരൻ കുറ്റവിമുക്തനാകുമ്പോൾ രാഷ്ട്രീയ ആക്രമണത്തിന്റെ ഒരു തലമാണ് ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. വിക്രംചാലിൽ ശശിക്കും ദിനേശനും ബിജുവിനുമൊക്കെ എന്തിനാണ് ഇ പി ജയരാജനോട് പകയെന്ന ചോദ്യം അപ്പോഴും രാഷ്ട്രീയമായി ബാക്കി നിൽക്കില്ലേ?
വേണു, അത് നേരത്തെ വേണു ചൂണ്ടിക്കാണിച്ച ഒരു പ്രസക്തമായ ചോദ്യമാണ് അതിനുള്ള മറുപടി. കാരണം ഈ ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത് ഇത്തരം കേസുകളിൽ വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത് മുൻകാലങ്ങളിലും അത് തന്നെയാണ് അനുഭവം. ഇനി അത് രാഷ്ട്രീയ കേസ് കൂടിയാകുമ്പോൾ അതിൽ ഈ ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത് കൂടുതൽ ശ്രമകരമാണ്. കാരണം ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും അന്വേഷണ സംഘത്തിന് മേൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഒരു പക്ഷേ അത്തരത്തിൽ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും അജ്ഞാതവുമാണ്. അതിനാൽ തന്നെ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ഗൂഢാലോചന തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാകും ഒരു പക്ഷേ കോടതി കണ്ടെത്തിയിട്ടുണ്ടാവുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ വേണു ചോദിച്ച ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടി, അത് ഗൂഢാലോചന തെളിയിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം കുറ്റവിമുക്തനായി എന്ന് സ്വാഭാവികമായും കരുതാം. രാഷ്ട്രീയ ഗൂഢാലോചനയൊക്കെ തെളിയിക്കുന്നത് വളരെ ശ്രമകരമാണ്. വേണു ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിലെ മറ്റു പ്രതികൾക്ക് മാത്രം എന്തെങ്കിലും വിരോധം ഇ പി ജയരാജനോടുണ്ട് എന്ന് കരുതുക അസാധ്യമാണ്. പക്ഷെ അപ്പോഴും കോടതിയാണ് പറയുന്നത് അദ്ദേഹം കുറ്റവിമുക്തനാണ് എന്ന്. കോടതിക്ക് മുന്നിൽ എത്തിയ തെളിവുകൾ, അതാണ് വീണ്ടും ഊന്നിപ്പറയുന്നത്, കോടതിക്ക് മുന്നിൽ എത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറ്റവിമുക്തനാണ്.
ശ്രീകാന്ത്, ഈ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുധാകരന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ് കോടതി. ആ അംഗീകരിച്ചത് എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്നതിന്റെ വിശദാംശങ്ങൾ എപ്പോഴേക്ക് അറിയാൻ കഴിയും?
അല്പസമയത്തിനകം സ്വാഭാവികമായും ഈ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ കോടതിയിൽ ഈ ഉത്തരവിന്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യും. ആ ഘട്ടത്തിലാണ് ഈ വിവരങ്ങൾ, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ പറ്റുന്നത്. സാധാരണഗതിയിൽ കോടതി ഈ ഒന്നോ രണ്ടോ വരികളിൽ ഈ ഉത്തരവ് പറഞ്ഞ്, ഓപ്പൺ കോടതിയിൽ ഒന്നോ രണ്ടോ വരികളിൽ ഉത്തരവ് പറഞ്ഞ് അവസാനിപ്പിക്കും. ശേഷം വിശദമായ ഉത്തരവ് അപ്ലോഡ് ചെയ്യുകയാണ് പതിവ്. ആ ഘട്ടത്തിൽ അറിയാം, ഈ വാ വാദം നടക്കുന്ന ഘട്ടങ്ങളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരാമർശിച്ചുകൊണ്ട് തന്നെയായിരിക്കും വിധി വരാൻ പോകുന്നത്. എന്തടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കി എന്നുള്ള കാര്യം കൂടി അതിന്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നുണ്ടാകും. അല്പസമയത്തിനകം അത് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
വി ടി ബൽറാം കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലൂടെ പ്രതികരിക്കാൻ. ശ്രീ വി ടി ബൽറാം, ഈ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുധാകരന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു, വിചാരണ നേരിടേണ്ടതില്ല, കുറ്റവിമുക്തനായിരിക്കുകയാണ് ഇ പി വധശ്രമ കേസിൽ കെ സുധാകരൻ. എന്താണ് താങ്കളുടെ പ്രതികരണം?
നോക്കൂ, എത്രയോ കാലങ്ങളായി, പതിറ്റാണ്ടുകളായി ശ്രീ കെ സുധാകരനെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ മെഷീനറി പടച്ചുണ്ടാക്കിയ ഒരു ആസൂത്രിത നുണയാണ് പി ജയരാജനെതിരായിട്ടുള്ള വധശ്രമ കേസിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള കാര്യം. നേരത്തെ അന്വേഷിച്ചു, അദ്ദേഹത്തിന് നേരിട്ടുള്ള പങ്കില്ല എന്ന് വന്നു. പിന്നീട് ഗൂഢാലോചന കേസ് ചുമത്തി ആ ഗൂഢാലോചന കേസുമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. അതിൽ വിചാരണ നേരിടണം എന്നുള്ള നില വന്നപ്പോഴാണ് സുധാകരൻ അതിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു ഹർജിയുമായിട്ട് കോടതിയെ സമീപിച്ചത്. അപ്പോൾ നീതിപീഠം കെ സുധാകരന്റെ വാദഗതികളെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ തെളിവിന്റെ ഒരു തരിമ്പ് പോലുമില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് സി പി എമ്മിനേറ്റ രാഷ്ട്രീയമായ തിരിച്ചടിയാണ്. യഥാർത്ഥത്തിൽ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ പ്രയോക്താക്കളും അതിന്റെ ഗുണഭോക്താക്കളും സി പി എം ആണ്, സി പി എം മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യം എത്രയോ കാലങ്ങളായിട്ട് നമുക്കറിയാം. അപ്പോൾ സി പി എമ്മിനെതിരെ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ കള്ളക്കേസിൽ കുടുക്കിയിടുക, അതിന്റെ പേരിൽ വ്യക്തിഹത്യ നടത്തുക, അങ്ങനെ രാഷ്ട്രീയമായി അവസാനിപ്പിക്കുക എന്നുള്ള അവരുടെ ആ ഗൂഢതന്ത്രമാണ് ഈ പറയുന്ന ഒരു പങ്കാളിത്തവുമില്ലാത്ത കേസിൽ പോലും കെ സുധാകരനെ പ്രതി ചേർക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം. അതിനുശേഷം എത്ര നുണയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇ പി ജയരാജന്റെ കഴുത്തിൽ ഇപ്പോഴും ഉണ്ടയിരിക്കുന്നുണ്ട് എന്നതടക്കമുള്ള ഇവരുടെ അപഹാസ്യമായിട്ടുള്ള വാദഗതികളൊക്കെ എത്രയോ കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇവരിങ്ങനെ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ഉണ്ടാക്കിയെടുത്ത നുണയുടെ ഒരു ചീട്ടു കൊട്ടാരത്തെയാണ് ഇന്ന് കോടതി വിധി പൂർണ്ണമായിട്ട് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. അത് ശ്രീ കെ സുധാകരന് മാത്രമല്ല, അദ്ദേഹം കെ പി സി സിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തന്നെ വലിയ അഭിമാനകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയാണ്. അത് സി പി എമ്മിനേറ്റ ഒരു പ്രഹരമാണ് എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ശ്രീ കെ സുധാകരനെ ഇതുപോലെ വ്യക്തിഹത്യ നടത്തുക മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ നേരിട്ടുള്ള അറ്റാക്കുകളും പലതവണ നടന്നിട്ടുണ്ട്. അന്ന് ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെയും കുടുംബാംഗങ്ങളുടെ ഒരു ഭാഗ്യത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ നിരവധി തവണ അവർ ശാരീരികമായിട്ട് ആക്രമിച്ചും ഇതുപോലെ വ്യക്തിഹത്യ നടത്തിയുമൊക്കെ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും ശ്രീ കെ സുധാകരന് അഭിമാനത്തോടു കൂടി തന്നെ ഇന്ന് തലയുയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഈ കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള നുണപ്രചരണങ്ങൾ സി പി എം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വടകരയിലടക്കം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നത്. ഷാഫി പറമ്പിലിനെതിരെയൊക്കെയുള്ള ഇതുപോലത്തെ വ്യക്തിഹത്യ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സി പി എമ്മിനെതിരെ ആരൊക്കെ നിൽക്കുന്നുണ്ടോ അവരെയൊക്കെ നിരന്തരം ഇങ്ങനെ വ്യക്തിഹത്യ നടത്തുക, അതിനുവേണ്ടി നുണകൾ പ്രചരിപ്പിക്കുക, കള്ളക്കേസുകളിൽ പെടുത്തുക, ഈ ഒരു സമീപനം ഇനിയെങ്കിലും ജനാധിപത്യ കേരളം തിരിച്ചറിയണം.
ശരി,
സി പി എമ്മിനെ തിരുത്താൻ ജനാധിപത്യ കേരളം മുന്നോട്ട് വരണമെന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വളരെ നന്ദി വി ടി ബൽറാം പ്രതികരിച്ചതിന്. ഇപി ജയരാജൻ വധശ്രമ കേസിൽ കെ സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്.